എം പി ഫണ്ട് വിനിയോഗം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഏറെ പിന്നിൽ. ഷാഫി ചെലവഴിച്ചത് നാല് ശതമാനം മാത്രം. രണ്ട് എം പിമാർ ഒരു രൂപ പോലും വിനിയോഗിച്ചില്ല. ഭരണപരമായ വീഴ്ചയെന്ന വിശദീകരണവുമായി സുരേഷ് ഗോപി. പതിനെട്ടാം ലോക്സഭ നിലവിൽ വന്നിട്ട് ഇരുപത് മാസം പൂർത്തിയാകുമ്പോൾ എം പി ഫണ്ട് വിനിയോഗത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കം വളരെ പിന്നിലെന്ന് കണക്കുകൾ. കേരളത്തിലെ എം പിമാരുടെ പ്രാദേശിക വികസന ഫണ്ട് വിനിയോഗം ദേശീയ ശരാശരിയേക്കാൾ ഏറെ താഴെയാണ്. മണ്ഡലത്തിലെ പ്രാദേശിക വികസന പ്രവർത്തനങ്ങൾക്കായി പ്രതിവർഷം അഞ്ചു കോടി രൂപയാണ് അനുവദിക്കുന്നത്. ഇതിൽ കേവലം ആറ് ശതമാനത്തിനടുത്ത് മാത്രമാണ് തൃശൂർ എം പിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി ചെലവഴിച്ചിട്ടുള്ളത്. എം പി ഫണ്ട് ചെലവഴിക്കൽ ലോക്സഭ എം പിമാരുടെ ദേശീയ ശരാശരി ഇരുപത്തിയെട്ട് പോയിന്റ് ഒന്ന് ശതമാനമാണ്. രാജ്യസഭ എം പിമാരുടേത് നാൽപ്പത്തിനാല് പോയിന്റ് രണ്ട് ശതമാനവും. എന്നാൽ കേരളത്തിലെ എം പിമാരുടെ ചെലവഴിക്കൽ വളരെ കുറവാണ്. പതിനൊന്ന് പോയിന്റ് നാല് ശതമാനം മാത്രമാണ് കേരളത്തിലെ ലോക്സഭാ എം പിമാർ വികസന പ്രവർത്തനങ്ങൾക്കായി ചിലവഴിച്ചിട്ടുള്ളത്. കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ എം പിമാരാകട്ടെ പതിനാല് പോയിന്റ് ഏഴ് നാല് ശതമാനവും ചെലവഴിച്ചുവെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിയൊന്നിലെ M P L A D S dashboard വ്യക്തമാക്കുന്നത്. കേരളത്തിലെ ലോക്സഭാ എം പിമാരിൽ എം കെ രാഘവൻ, ഇ ടി മുഹമ്മദ് ബഷീർ എന്നിവർ ഒരു രൂപ പോലും ചെലവഴിച്ചിട്ടില്ലെന്നാണ് കണക്കുകൾ. അബ്ദുൾ സമദ് സമദാനി പൂജ്യം പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം ചെലവഴിച്ചപ്പോൾ കെ ഫ്രാൻസിസ് ജോർജ്, ഷാഫി പറമ്പിൽ എന്നിവർ നാല് ശതമാനമാണ് ചിലവഴിച്ചത്. ശശി തരൂർ പതിമൂന്ന് പോയിന്റ് രണ്ട് എട്ട് ശതമാനം, പ്രിയങ്ക ഗാന്ധി വദ്ര പതിമൂന്ന് പോയിന്റ് മൂന്ന് ഏഴ് ശതമാനം, അടൂർ പ്രകാശ് പതിനാല് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം, രാജ്മോഹൻ ഉണ്ണിത്താൻ പതിനാല് പോയിന്റ് മൂന്ന് രണ്ട് ശതമാനം, ഹൈബി ഈഡൻ പതിനഞ്ച് പോയിന്റ് രണ്ട് മൂന്ന് ശതമാനം എന്നിങ്ങനെയാണ് മറ്റ് എം പിമാർ ചെലവാക്കിയിട്ടുള്ളത്. കേരളത്തിലെ ലോക്സഭാ എം പിമാരിൽ ഏറ്റവും കൂടുതൽ പണം ചെലവഴിച്ചിട്ടുള്ളത് ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസാണ്, ഇരുപത്തിനാല് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം. കൊല്ലം എം പി എൻ കെ പ്രേമചന്ദ്രൻ ഇരുപത്തിയൊന്ന് പോയിന്റ് നാല് രണ്ട് ശതമാനം, വി കെ ശ്രീകണ്ഠൻ പതിനെട്ട് പോയിന്റ് ഏഴ് മൂന്ന് ശതമാനം എന്നിവരാണ് കൂടുതൽ പണം വിനിയോഗിച്ച എം പിമാർ. രാജ്യസഭാ എം പിമാരിൽ മികച്ച ഫണ്ട് വിനിയോഗം ജോൺ ബ്രിട്ടാസിനാണ്, ഇരുപത്തിയാറ് പോയിന്റ് മൂന്ന് രണ്ട് ശതമാനമാണ്. കേരളത്തിലെ മൊത്തം രാജ്യസഭാംഗങ്ങളുടെ ഫണ്ട് വിനിയോഗം വെറും പതിനാല് പോയിന്റ് ഏഴ് നാല് ശതമാനം മാത്രമാണ്. കേരള എം പിമാരുടെ താരതമ്യേന മോശം ഫണ്ട് വിനിയോഗത്തിൽ വിശദീകരണവുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി രംഗത്തെത്തി. ഭരണപരമായ വീഴ്ചകളാണ് ഫണ്ട് വിനിയോഗത്തിലെ മോശം അവസ്ഥയ്ക്ക് കാരണമെന്നാണ് സുരേഷ് ഗോപി the new Indian എക്സ്പ്രസിനോട് പറഞ്ഞത്. പരിഷ്കരിച്ച M P L A D S മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം ഓരോ നിർദ്ദേശവും ജില്ലാ നിർവഹണ അതോറിറ്റി നാൽപ്പത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ അംഗീകരിക്കണം. എന്നാൽ പ്രായോഗികമായി നടപ്പാക്കൽ ഓഫീസുകളിൽ നിന്ന് എസ്റ്റിമേറ്റുകളും നിർബന്ധിത രേഖകളും ലഭിക്കുന്നതിൽ പതിവായി കാലതാമസമുണ്ടാകാറുണ്ട്. ഇത് പല പദ്ധതികളും സമയപരിധി മൂലം നഷ്ടപ്പെടാൻ കാരണമാകുന്നുവെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് എം പിമാരുടെ ഫണ്ട് വിനിയോഗത്തിലെ വൻ വീഴ്ച വലിയ ചർച്ചകൾക്കിടയാക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല.